ഒരു രാത്രി കൊണ്ട് ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കിയ ശബനം അലി എന്ന പേരുള്ള 23-കാരിയുടെ കഥയാണിത്. ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹം ഏതാണ്? എല്ലാവരും പറയും അത് മാതാപിതാക്കളുടേതാണെന്ന്. എന്നാൽ ഒരു നിമിഷത്തെ പ്രണയലഹരിക്ക് വേണ്ടി സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും, എന്തിന് 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പോലും ജീവനോട് കൊന്നുതള്ളാൻ ഒരു പെൺകുട്ടിക്ക് കഴിയോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ 2008 ഏപ്രിൽ 14-ന് ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ നടന്നത് ഒരു നാടിനെ മുഴുവനും നടുക്കിയ വലിയ ക്രൂരതയായിരുന്നു. അമ്രോഹയിലെ ഭവാൻകേരി എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമം. അവിടെ മാന്യമായി ജീവിച്ചിരുന്ന ഷൗക്കത്ത് അലിയുടെ മകളായിരുന്നു ശബനം. നല്ല വിദ്യാഭ്യാസം, മാന്യമായ പെരുമാറ്റം, ഇരട്ട MA ബിരുദധാരിയായ ശബനം സ്കൂൾ അധ്യാപികയായി ജോലി നോക്കുകയായിരുന്നു. എന്നാൽ ശബനത്തിന്റെ ഉള്ളിൽ മറ്റൊരാളോട് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അവൾ സലീം എന്ന യുവാവുമായി പ്രണയത്തിലായിരുന്നു. സലീം ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു. 6-ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ളവൻ. പദവിയിലും വിദ്യാഭ്യാസത്തിലും പിന്നിലായ സലീമുമായുള്ള ബന്ധത്തെ ശബനത്തിന്റെ വീട്ടുകാർ എതിർത്തു. ഈ എതിർപ്പാണ് അവളിലെ കാമുകിയെ ഒരു കൊലയാളിയാക്കി മാറ്റിയത്. ആ പ്രണയത്തിന് തടസ്സമായി നിന്നവരെ എല്ലാം ഇല്ലാതാക്കാൻ അവളൊരു പദ്ധതിയിട്ടു. ഏപ്രിൽ 14-ന്റെ ആ കറുത്ത രാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ശബനം തന്റെ വീട്ടുകാർക്ക് നൽകിയ ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നു. അവർ ബോധരഹിതരായപ്പോൾ അവൾ സലീമിനെ വിളിച്ചു വരുത്തി. പിന്നീട് നടന്നത് ഒരു മൃഗത്തിനു പോലും ചെയ്യാൻ കഴിയാത്ത വലിയ ക്രൂരതയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി 7 ജീവനുകൾ. സ്വന്തം ഉമ്മ, ഉപ്പ, 2 സഹോദരങ്ങൾ, അവരുടെ ഭാര്യമാർ, എല്ലാവരെയും അവർ കോടാലി കൊണ്ട് വെട്ടിക്കീറിക്കൊന്നു. എന്നാൽ ക്രൂരത അവിടെയും തീർന്നില്ല. തന്റെ കൊച്ചു സഹോദരപുത്രൻ, 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ ശബനം സ്വന്തം കൈകൾ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊന്നു. പിറ്റേന്ന് രാവിലെ നിലവിളിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ശബനം പറഞ്ഞത് ആരോ വീട്ടിൽ അതിക്രമിച്ചു കയറി എല്ലാവരെയും കൊന്നു എന്നാണ്. ഗ്രാമവാസികൾ ആദ്യം അവളെ വിശ്വസിച്ചു. പക്ഷേ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ശബനത്തിന്റെ കള്ളം പൊളിഞ്ഞു. ഫോൺ രേഖകളും തെളിവുകളും അവളെ ചതിച്ചു. അവസാനം അവൾ കുറ്റസമ്മതം നടത്തി. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെപ്പോലും ഞെട്ടിച്ച കേസായിരുന്നു ഇത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തൂക്കിലേറ്റപ്പെടുന്ന ആദ്യ വനിതയായി ശബനം മാറാൻ പോവുകയാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതി അവളുടെ വധശിക്ഷ ശരിവെച്ചു. ജയിലിൽ വെച്ച് അവളൊരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഇന്ന് ആ മകൻ തന്റെ അമ്മയ്ക്ക് മാപ്പ് നൽകണമെന്ന് രാഷ്ട്രപതിയോട് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും നിയമം അതിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. സ്നേഹത്തിന് വേണ്ടിയായിരുന്നു ആ കൊലപാതകങ്ങൾ നടത്തിയെന്നായിരുന്നു അവൾ കോടതിയോട് പറഞ്ഞത്. ഒരു നിമിഷത്തെ വികാരത്തിന് മുന്നിൽ സ്വന്തം രക്തത്തെ ബലി കൊടുത്ത ശബനം അലി ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പ്രണയം കണ്ണു തുറപ്പിക്കേണ്ടതാണ്. എന്നാൽ ശബനത്തിന്റെ കാര്യത്തിൽ അതൊരു കുടുംബത്തെ മുഴുവനും ചുട്ടരിച്ച കനലായി മാറി.
ഈ ദാരുണമായ സംഭവം നമുക്ക് നൽകുന്ന വലിയ ഒരു പാഠമുണ്ട്. വികാരങ്ങൾ വിവേകത്തെ മറക്കുമ്പോൾ മനുഷ്യൻ പിശാചിനേക്കാൾ ക്രൂരനായി മാറുന്നു എന്നതാണ്. മാതാപിതാക്കളുടെ തണലിൽ സ്വർഗം വാഗ്ദാനം ചെയ്ത റബ്ബിനെ മറന്നുകൊണ്ട് ഒരു നിമിഷത്തെ ലഹരിക്ക് വേണ്ടി സ്വന്തം രക്തത്തെ ബലി കൊടുക്കുന്നവർക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമെന്ന കാര്യം വളരെ ഉറപ്പാണ്. അള്ളാഹു നിശ്ചയിച്ച പരിധികൾ ലംഘിക്കപ്പെടുമ്പോൾ ജീവിതത്തിലെ സമാധാനവും അന്തസ്സും അസ്തമിക്കും. നാളെ ഓരോ തുള്ളി രക്തത്തിനും പടച്ചതമ്പുരാന്റെ മുൻപിൽ മറുപടി പറയേണ്ടി വരുമെന്ന് നാം തിരിച്ചറിയണം. അള്ളാഹു നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഇത്തരം വഴികേടുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ.